മറിച്ച് ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നിലപാടിന്റെ പ്രഖ്യാപനമാണ്. ഈ ഒരു സമ്മേളനം എന്ന് പറയുന്നത് അത് ചില നിലപാടുകളാണ്, അത് ചില പ്രഖ്യാപനങ്ങളാണ്. ഇവിടെ രൂപപ്പെട്ട് കാണണമെന്ന് ഇന്നത്തെ ഹിംസാ സമൂഹം ആഗ്രഹിക്കുന്ന, ഇന്നത്തെ വംശീയതയുടെ അജണ്ടയുടെ വക്താക്കൾ ആഗ്രഹിക്കുന്ന ചില അവസ്ഥകളുണ്ട്. അവർ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഈ രാജ്യത്തിന്റെ അവകാശികളല്ല, നിങ്ങളിവിടെ ജീവിക്കേണ്ടവരല്ല. നിങ്ങളിവിടെ ജീവിക്കണമെങ്കിൽ ഞങ്ങൾ പറയുന്ന തിട്ടൂരങ്ങൾ അനുസരിച്ചുകൊണ്ട് മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ജീവിക്കാമെന്ന് പറയുമ്പോൾ ഇവിടെ ഒരു പ്രഖ്യാപനം നടക്കുകയാണ്. ഞങ്ങൾ ജനിച്ചത് ഇവിടെയാണെങ്കിൽ ഞങ്ങൾ ജീവിച്ച് ഇവിടെ തന്നെ ജീവിച്ച് മരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള ഒരു പ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ ഈ സമ്മേളനം എന്ന് പറയുന്നുണ്ട്. അപ്പോഴും നാം പറയുന്നു, നാം ഇവിടെ ജീവിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ജീവച്ഛവങ്ങളായി ജീവിക്കുവാനല്ല നാം ഇവിടെ തീരുമാനിച്ചിട്ടുള്ളത്. മറിച്ച് ഞങ്ങൾ ജീവിച്ചിരിക്കുന്നു എന്ന്, ഈ കാലഘട്ടത്തിൽ ഞങ്ങൾ ജീവിച്ചിരുന്നു എന്ന് അടയാളപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ഇവിടെ ജീവിച്ചിരിക്കും എന്നുള്ള പ്രഖ്യാപനമാണ് ഈ ഒരു സമ്മേളനം. നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിശബ്ദതയാണ്. സമൂഹം ശബ്ദിക്കാതെ പഞ്ചപുച്ഛമടക്കി അധികാരത്തിന് മുമ്പിൽ ത- താണ് കേണു നിൽക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷേ ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, ഞങ്ങൾ ശബ്ദിച്ചു കൊണ്ടിരിക്കും. അനീതികൾക്കെതിരെ, അക്രമങ്ങൾക്കെതിരെ ശബ്ദിച്ചുകൊണ്ട് ഞങ്ങളിവിടെ ജീവിച്ചിരിക്കും എന്നതിന്റെ പ്രഖ്യാപനമാണ് ഈ ഒരു സമ്മേളനം എന്ന് പറയുന്നത്. പല